Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
യുണൈറ്റഡ് നാഷൻസിന്റെ റീജിയോൺ റിസർച്ച് ഫെലോഷിപ്പിന് erumapetty സ്വദേശിനി ദേവാംഗന സുജയ് അർഹയായി. ഈ അപൂർവ നേട്ടം കൈവരിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യക്കാരിയാണ് ദേവാംഗന.
എരുമപ്പെട്ടിയിലെ പ്രശസ്ത ഡോക്ടറായിരുന്ന സിദ്ധാർത്ഥന്റെ മകൻ ഡോക്ടർ സുജയുടെയും government medical college professor doctor റിനിയുടെയും മകളാണ് ദേവാംഗന. യു എന്നിന്റെ വിവിധ പദ്ധതികളിൽ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കുന്ന സൈബർ ക്രൈം വിഭാഗത്തിലേക്കാണ് Regional Academy on United Nations ദേവാംഗനയെ തിരഞ്ഞെടുത്തത്. എല്ലാ വർഷവും ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വരെ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കാറുണ്ട്. ഇന്ത്യയിൽ നിന്നും ഇതിനു മുൻപ് രണ്ടു പേർക്ക് മാത്രമാണ് പ്രൊജക്ടിന്റെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുള്ളത്. Child sexual abuse, cyber security, cyber crime വിഭാഗത്തിലാണ് റിസർച്ച് നടത്തുന്നത്. സ്പെയിനിലെ ബാഴ്സലോണയിൽ ഒക്ടോബറിൽ ഫെലോഷിപ്പ് ആരംഭിക്കും.
ഒരു പാരന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു പ്രാവശ്യം ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ച് നടന്നില്ലെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. അതായത് മുന്നോട്ട് വരാനുള്ള സക്സസിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. ഇപ്പൊ അവള് ആദ്യത്തെ പ്രാവശ്യം അപ്ലൈ ചെയ്ത് കിട്ടിയില്ല. അവള് രണ്ടാമത് ആദ്യം അപ്ലൈ ചെയ്തതിന്റെ ഇരട്ടി പ്രയത്നം എടുത്തിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടന്നു. അപ്പൊ അവർക്ക് ഇൻഫാക്ട് അവളെ ഇന്റർവ്യൂ ചെയ്ത ആള് പറഞ്ഞു, ഞങ്ങൾ യൂഷ്വലി ഇന്ത്യൻസിനോ അല്ലെങ്കിൽ യൂറോപ്പിന് പുറത്തുള്ള ആൾക്കാർക്ക് അത് കൊടുക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവളുടെ പെർസിവറൻസ്, അതായത് എന്താ പറയുക, അത് അതിനോടുള്ള ആഗ്രഹം അല്ലെങ്കിൽ അതിനോടുള്ള ഇഷ്ടം, അതിനോടുള്ള താല്പര്യം അത്ര കണ്ടുണ്ട് എന്ന് പറഞ്ഞ് അവ അവർക്ക് റിജക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഫെയിൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നമ്മൾ എന്താണ് ഡെസ്പാവേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് പിന്നീട് ട്രൈ ചെയ്യുക, try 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 again until you have a success.
Vellore Institute of ടെക്നോളജിയിൽ അവസാന വർഷ എം ടെക് വിദ്യാർത്ഥിനിയാണ് ദേവാംഗന. ഇതിനു പുറമെ ഡാറ്റാ സെക്യൂരിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ മൂന്ന് മാസം ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ട്. സിംഗപ്പൂരിലുള്ള ഇന്റർപോളീസിന്റെ ഓഫീസിലും അമേരിക്കയിലെ ടെനസിയിലുള്ള വിമൺ ഇൻ സൈബർ സെക്യൂരിറ്റിയിലും പ്രബന്ധം അവതരിപ്പിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്.
യുണൈറ്റഡ് നേഷൻസിൻ്റെ തന്നെ Regional Academy on the United Nation പറഞ്ഞിട്ട് ഒരു വിങ് ഉണ്ട്, വേർ സ്റ്റുഡൻസിനെ ഇൻവോൾവ് ചെയ്തിട്ട് യു എൻ്റെ പല ഏജൻസീസ്, വിതിൻ യു എൻ പല ഏജൻസീസിൻ്റെ പ്രോജക്ട്സിനായിട്ട് സ്റ്റുഡൻസിനെ അലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റാണ്. അതിൻ്റെ ഒരു സെപ്പറേറ്റ് വിങ് ആണിത്. അപ്പോൾ ഇതിൻ്റെ short form Regional Academy on the United Nations, RON എന്നാണ്. അപ്പോൾ എല്ലാ കൊല്ലവും ഇതിൻ്റെ കൊഹോട്ട് ഉണ്ടാക്കും. അതായത് ഒരു ഇരു ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് പിള്ളേരെ വരെ എടുത്തിട്ട് പല പല പ്രോജക്ട്സിൽ, അതായത് യു എന്നിന് പതിനേഴ് സസ്റ്റൈനബിൾ ഗോൾസ് ഉണ്ട്. അപ്പോൾ ഇതിന്ന് പല പ്രോജക്റ്റുകളും അവരുണ്ടാക്കും. പല പിള്ളേരുടെ ഇൻട്രസ്റ്റ് വെച്ച് ഓരോന്നിലേക്കും അവർ അതിനെ അലൈൻ ചെയ്യും. അപ്പോൾ ഇക്കൊല്ലം എൻ്റെ ഇൻട്രസ്റ്റും ഇക്കൊല്ലത്തെ അവരുടെ തീമും തമ്മിൽ മാച്ചായി. അങ്ങനെയാണ് ഇക്കൊല്ലം എനിക്ക് കിട്ടിയത്. എൻ്റെ interest area cyber security, cyber crime, digital forensics, data privacy. അതിൻ്റെ അകത്ത് തന്നെ സ്പെസിഫിക് ആയിട്ട് എനിക്ക് താല്പര്യം ഉണ്ടായി ഞാൻ കാണിച്ചത് എൻ്റെ മോട്ടിവേഷൻ ലെറ്ററിൽ ചൈൽഡ് സെക്ഷൽ അബ്യൂസ് മെറ്റീരിയൽ ആണ്. അതിൻ്റെ മേലെ ഞാൻ പണിയെടുത്തതിന് മുന്നേ, അപ്പോൾ അതെൻ്റെ മോട്ടിവേഷൻ ലെറ്ററിൽ നല്ലൊരു ഇമ്പോർട്ടൻറ്റ് പാർട്ടായി. എൻ്റെ ഇൻ്റർവ്യൂവിലും അതിനെപ്പറ്റി നന്നായി ചോദിച്ചിരുന്നു. അപ്പോൾ യു എൻ്റെ ഈ ഒരു special part as a research fellow ആണ് ഞാനിപ്പോൾ ജോയിൻ ചെയ്യാൻ പോകുന്നത്.
News bureau, Erumapetty.
You are watching V C V News.